പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കോടീശ്വരനാണ് എന്ന് പറഞ്ഞതെല്ലാം വെറും കള്ളമായിരുന്നു എന്ന് ഒടുവിൽ ബാലൻ തിരിച്ചറിയുകയാണ്. കടയിൽ നിന്ന് കയറി വരുന്ന ഉദയഭാനുവിനെ കണ്ട് ഞെട്ടിപ്പോവുകയാണ് ബാലൻ. ഇതോടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക തന്നെ വേണമെന്ന് ഉറപ്പിക്കുന്ന ബാലൻ ആ കടയിൽ കയറി കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇതോടെ ഉദയഭാനു കോടീശ്വരനോ? ഈ കടയിൽ ജോലി ചെയ്യുന്നവനാ അവൻ. കോടീശ്വരൻ വന്ന് ഇവിടെ ജോലി ചെയ്യാനോ? എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ? അങ്ങനെയൊന്നുമല്ല സംഭവം. ഇത് കേട്ടതിനെ തുടർന്ന് ബാലൻ തിരിച്ചറിയുകയാണ്, ഇത്രയും നാളുകളായി അവർ വഞ്ചിക്കുകയായിരുന്നു തന്നെ എന്നുള്ള കാര്യം. ഇതോടെ തകർന്നു പോകുന്ന ബാലൻ തന്നെ വഞ്ചിച്ചവരെ വെറുതെ വിടുകയില്ല എന്നുള്ള തീരുമാനം എടുക്കുകയാണ്. ഇതേ തുടർന്ന് ദേവിയുടെ ചതിയും മുന്നിലേക്ക് കടന്ന് വരികയാണ്. ദേവിയോട് അപ്പോ നിന്റെ കുടുംബം മൊത്തം കള്ളന്മാരാണല്ലേ എന്ന് ബാലൻ തുറന്നു ചോദിച്ചത് ദേവിയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.